ഹായ് കൂട്ടുകാരെ, ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള മലയാളികൾ ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്ന മഹാ ഉത്സവമാണ് ഓണം. വളരെയധികം കഥകൾ ഓണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പ്രധാനമായും ഓണത്തിന്റെ ഐതിഹ്യമായും പറഞ്ഞു വരുന്നത് മഹാബലിയുടെയും വാമനന്റെയും കഥയാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും ആദികൾ വ്യാധികളൊന്നുമില്ല ബാലമരണങ്ങൾ കേൾപ്പാനില്ല. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തിയ മഹാബലി ചക്രവർത്തിയുടെ ഭരണ ഓർമ്മ ദിവസമാണ് ഓണം. മഹാബലി ചക്രവർത്തി ലോകം ഭരിച്ചിരുന്നപ്പോൾ കള്ളവും ചതിയും ഇല്ലായിരുന്നു, സമൃദ്ധിയുടെ കാലം. എന്നാൽ ദേവന്മാരെ പോലും അസൂയപ്പെടുത്തി മഹാബലിയുടെ ഭരണം. തുടർന്ന് വൈകുണ്ഠത്തിൽ മഹാബലിയു മഹാവിഷ്ണുവിന്റെ അടുത്ത് അസൂയാലുക്കളായ ദേവന്മാർ മഹാബലിയെ കുറിച്ച് പറഞ്ഞു. അവരുടെ ആവശ്യപ്രകാരം മഹാവിഷ്ണു വാമനവേഷം ധരിച്ച് മഹാബലിയുടെ അടുക്കലെത്തി ഭിക്ഷ ചോദിച്ചു. മൂന്നടി മണ്ണാണ് ഭിക്ഷയായി ചോദിച്ചത്. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞ അസുരഗുരു ശുക്രാചാര്യർ ദാനം നൽകുന്നതിൽ നിന്ന് മഹാബലിയെ വിലക്കി. കടന്ന് മഹാബലി വാമനന് മൂന്നടി മണ്ണ് അളന്നെടുക്കാൻ അനുവാദം നൽകി. എന്നാൽ വാമനൻ ആകാശമുട്ടെ വളർന്നു വലുതായി. വാമനന്റെ കാൽപാദങ്ങൾ അളവുകോലാക്കി മാറ്റുകയും ചെയ്തു. ആദ്യത്തെ രണ്ടടിക്ക് തന്നെ ഭൂമിയും പാതാളവും സ്വർഗവും അളന്നെടുത്തു. മൂന്നാമതായിട്ടളക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയും ചെയ്തു. എന്നാൽ എന്നാൽ ആണ്ടിലൊരിക്കൽ, അതായത് ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ തന്റെ പ്രജകളെ കാണാൻ അനുവാദവും നൽകി. അന്നാണ് നമ്മൾ ഓണമായി തിരുവോണമായി ആഘോഷിക്കുന്നത്. അന്നേ ദിവസം തിരുവോണനാളിൽ നമ്മളെ മഹാബലി അദൃശ്യനായി സന്ദർശിക്കാൻ വരുന്നു എന്നാണ് ജനങ്ങളുടെ ഇടയിലുള്ള വിശ്വാസം. അത്തം മുതൽ പത്ത് ദിവസം വരെ നമ്മൾ പൂക്കളമിട്ട് മഹാബലിയെ സ്വീകരിക്കുന്നു. ഓണം നമ്മുടെ ദേശീയ ഉത്സവം കൂടിയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.